അങ്ങനെ അർജുൻ മണി ശർമ്മയെ വിളിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് വരാൻ പറയാൻ കേട്ടോ. അങ്ങനെ അദ്ദേഹം അവിടെ എത്തിയിട്ട് അർജുനെ വിളിക്കുന്നത്, ഞാൻ ഇവിടെ എത്തിയിട്ട് നിങ്ങൾ എവിടെയാണെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നിങ്ങൾ പിന്നിലേക്ക് നോക്കൂ. ആ സമയത്ത് നോക്കുമ്പോൾ ഒരു കാറ് വന്ന് അദ്ദേഹം തൊട്ട് മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അർജുനും മോഹിനിയും അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ മണി ശർമ്മ സംശയത്തോടെ നോക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാകാതെ. ആരാണ് നിങ്ങൾ, എങ്ങനെ നിങ്ങൾക്ക് എൻ്റെ നമ്പർ കിട്ടി, ആരാണ് തന്നത് എന്നൊക്കെ മണി ശർമ്മ ചോദിക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ അർജുൻ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അടുത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുന്നത് തനിക്ക് അജയൻ പാലത്തറയെ അറിയാവോ എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് മുഖം ചുളിയാണ്. ഏത് അജയൻ പാലത്തറ, എനിക്കാരെയും അറിയില്ല. അപ്പോൾ മാനസയും പ്രസീതയും അറിയില്ല? ഇല്ല എന്ന് തന്നെ അദ്ദേഹം പറയാണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട് എന്നാണല്ലോ അവർ പറഞ്ഞത്, എനിക്ക് അവരെയും അറിയില്ല, നിങ്ങൾ പോകാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നടക്കാൻ കേട്ടോ. വെറുതെ കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് എടാ എന്ന് വിളിച്ചിട്ട് മണി ശർമ്മയുടെ കോർണറിൽ കയറി പിടിക്കാൻ കേട്ടോ അർജുൻ. കള്ളം പറയുന്നോടാ, അവർ പറയുന്നു താൻ അവരുടെ ഫാമിലി ഫ്രണ്ടാണെന്ന്, താൻ പറയുന്നു തനിക്കറിയില്ല എന്ന്. മൊത്തത്തിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ ശർമാജി, എന്തായാലും താൻ ഞങ്ങളെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് ശർമാജിയെ പിടിച്ചുകൊണ്ട് വണ്ടീനകത്തിന് കയറ്റാൻ പോകുമ്പോൾ മോഹിനിയെ വന്നിട്ട് ഒരാൾ വന്ന് ഇടിച്ച് താഴെയിടുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ അല്പം ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കയറി ഇടിക്കുകയാണ്. അപ്പോഴേക്കും പിന്നിൽ നിന്ന് ഒരാൾ വന്നിട്ട് അർജുനെ വടികൊണ്ട് തല്ലുകയാണ് കേട്ടോ. അർജുൻ താഴെ വീഴുകയാണ്. അങ്ങനെ അവിടെ ഭയങ്കര പരസ്പരം അടി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ ശർമാജി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മോഹിനി അവരെ പിന്തുടർന്ന് നന്നായിട്ട് ഇടിച്ചു വീഴ്ത്തുകയാണ് കേട്ടോ. അങ്ങനെ അർജുനും മോഹിനിയും കൂടി ശർമാജിയുടെ ഗുണ്ടകളെല്ലാം ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം ശർമാജിയെ പിടികൂടുകയാണ്. നന്നായിട്ട് പെരുമാറുന്നുണ്ട്. എടാ ശർമാജി, തൻ്റെ ജാതകം മൊത്തം പരിശോധിച്ചിട്ട് തന്നെയാണ് ഞാൻ നിന്നെ കാണാൻ വന്നത്. തനിക്കെന്താണ് അജയൻ പാലത്തറുമായിട്ടുള്ള ഇടപാട്? എല്ലാം തുറന്ന് പറഞ്ഞോണം, ഇല്ലെങ്കിൽ ഇപ്പോൾ വെച്ച് നിന്നെ ഇവിടെ തീർക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ എന്നെ ഒന്നും ഉപദ്രവിക്കരുത്, ഞാൻ എല്ലാം പറയാമെന്ന് പറയാൻ കേട്ടോ ശർമാജി. അങ്ങനെ അർജുനും മോഹിനിയും കൂടി അദ്ദേഹത്തെ പിടിച്ച് വണ്ടിയിൽ കയറ്റിയിട്ട് അദ്ദേഹത്തെയും കൊണ്ട് സൂര്യ വീട്ടിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ പൂജ ഭാവനയായിട്ടുമായി സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. നിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് തീരും ഭാവന? ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന് നിന്നെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. മാത്രമല്ല ഞാനിപ്പോൾ ആലോചിക്കുന്നത് സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും നഷ്ടപ്പെട്ട പത്ത് കോടി രൂപ എത്ര ലാഘവത്തോടു കൂടിയാണ് ജയാൻറ്റി നിന്റെ പേരിൽ വന്ന് വെച്ച് കെട്ടിയത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, എനിക്കറിയില്ല പൂജ, അതിനർത്ഥം അവരിപ്പോഴും സൂര്യയുടെ ഭാര്യയായിട്ട് എന്നെ അംഗീകരിച്ചിട്ടില്ല എന്നല്ലേ? അപ്പോൾ പൂജ പറയുന്നത്, ഇങ്ങനെ ഒരു അസുഖം വന്നിട്ട് പോലും അവർ പഠിച്ചില്ലല്ലോ, അല്ലെങ്കിലും അവരുടെ അംഗീകാരം കിട്ടിയിട്ട് നിനക്കെന്തിനാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ആന്റിയുടെ ലക്ഷണം കണ്ടാൽ ഒരാളും പറയില്ല ആന്റികൾക്ക് ഇങ്ങനെ രോഗമുണ്ട് എന്ന കാര്യം. അപ്പോൾ പൂജ ചോദിക്കുകയാണ്, ഇനി നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം അസുഖമുള്ളതായിട്ട് അഭിനയിക്കുകയാകുമോ? അപ്പോൾ ഭാവന പറയുന്നത്, അങ്ങനെയൊന്നുമല്ല, ആന്റി ഒരിക്കലും സൂര്യക്കെതിരെ ഇങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ എൻ്റെ സൂര്യ എൻ്റെ ഒപ്പം ഉള്ളിടത്തോളം കാലം എനിക്ക് ആര് എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല പൂജ എന്ന് ഭാവന പറയാം കേട്ടോ. കാരണം എന്നെ സൂര്യക്കറിയും പോലെ മറ്റൊരാൾക്കും അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂജ പറയാണ്, നിന്റെ ഈ തീരുമാനം തന്നെയാണ് ഭാവന ശരി. എന്തായാലും ഉടനെ തന്നെ ഇതിലെ കല്ലും നെല്ലും തിരിച്ചറിയാം. അജുവേട്ടൻ ഈ കേസിൽ ഇടപെട്ടത് കൊണ്ട് ഇനി ഒരിക്കലും പേടിക്കാനൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്നും അറിയിക്കാതിരുന്നത്. ഞാൻ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ ശരിക്കും പതറിപ്പോയില്ലേ പൂജ എങ്ങനെയൊക്കെ ഭാവന പറയണം. പൂജ പറയുന്നത് ശരിയാണ്, ഞാനും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോയതാണ്. നമ്മുടെ വിശ്വാസം നമ്മുടെ എന്നും നിലനിർത്തും. നിസ്സാര പ്രശ്നങ്ങളിൽ വിധിയെ പഴിച്ച് പിന്മാറുന്നതിനേക്കാൾ നല്ലത് ശരിയായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് എന്നൊക്കെ പൂജ പറയുമ്പോൾ ഭാവന പറയാണ്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സൂര്യ ചെയ്യാത്ത കുറ്റത്തിന് ഇങ്ങനെ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അജുവേട്ടൻ്റെ അവസ്ഥയും ഇതുതന്നെയായിരുന്നല്ലോ. ഇതൊക്കെ ഓരോ സമയദോഷമാണ് ഭാവന, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചല്ലേ പറ്റൂ. സത്യം പറഞ്ഞാൽ നിന്റെയും എന്റെയും ജീവിത രീതികൾ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭർത്താക്കന്മാരെ. എനിക്ക് അജുവേട്ടനെ കിട്ടിയതും നിനക്ക് സൂര്യയെ കിട്ടിയതും ദൈവനിശ്ചയം, അല്ലാതെ എന്ത് പറയാനാ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ശരിയാണ്, നമ്മൾ മറ്റുള്ളവരോട് ചെയ്ത നന്മയാണ് നമുക്ക് കിട്ടിയ ഈ ജീവിതം. പിന്നെ എല്ലാം തിരഞ്ഞവർ ഉണ്ടാവില്ലല്ലോ എന്ന് പൂജയും പറയാൻ കേട്ടോ. ഇങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിലേക്കാണ് കേട്ടോ വീട്ടിലേക്കൊരു കാർ കയറി വരുന്നത്. അർജുൻ ഹോൺ അടിക്കുന്നത് കേട്ടിട്ട് എല്ലാവരും ആരാണെന്ന് നോക്കാമെന്ന് പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി ഓടുകയാണ് കേട്ടോ. അങ്ങനെ അർജുനും മോഹിനിയും കൂടി ശർമാജിയെയും കൊണ്ട് എല്ലാവരുടെ ഇടയിലേക്ക് കൊണ്ടുവന്ന് തള്ളുകയാണ് കേട്ടോ. നടക്കട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, ഇയാളാണോ അദ്ദേഹം എന്ന് ഭാവനയോട്. അപ്പോൾ അതെ എന്ന് ഭാവന പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അർജുൻ ശർമാജിയെ പിടിച്ചുകൊണ്ട് ചോ പറയാണ്, അങ്കിൾ ഇതാണ് ആ ശർമാജി. അയ്യോ ഈശ്വര ചതിച്ചോ എന്ന് പറഞ്ഞ് അജയനും മാനസയും കൂടി നെഞ്ചത്ത് കൈവയ്ക്കുകയാണ്. മറ്റുള്ളവരെല്ലാം ഒന്നും അറിയാതെ ചുറ്റും നോക്കുകയാണ് കേട്ടോ. മാനസ ആരും കേൾക്കാതെ അജയനോട് പറയുന്നത്, അച്ഛാ എന്ത് വന്നാലും ഒരു കാരണവശാലും അബദ്ധമൊന്നും വായിൽ നിന്ന് വന്നേക്കരുത് എന്ന് പറയാണ്. അപ്പോൾ ഞാൻ ശ്രമിക്കാം മോളെ എന്ന് അജയന് പറയാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, അങ്കിളെ, അങ്കിളുടെ ഈ ഫ്രണ്ടിന് അല്പം ഓർമ്മക്കുറവുണ്ടെന്ന് തോന്നുന്നു. അജയൻ പാലത്തറയെ അറിയില്ല എന്നാണ് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ മാനസ, എന്താ ശർമാജി ഇത്, എന്തിനാ ഞങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞത്? ദുബായിലെ ഞങ്ങളെ ഫാമിലി ഫ്രണ്ട് ആയിരുന്നു ശർമാജി എന്ന് പറയാൻ കേട്ടോ മാനസ. അപ്പോൾ ശർമാജി മനസ്സിൽ വിചാരിക്കുക, അപ്പോൾ കാശിന്റെ കാര്യത്തിനല്ല അല്ലേ എന്നെ പൊക്കിയത്? ദേവൻ ചോദിക്കുക, താനെന്തിനാ കള്ളം പറയുന്നത്? തനിക്ക് എന്തെങ്കിലും ചുറ്റിക്കളിയുണ്ടോ ഇവിടെ? അപ്പോൾ ശർമാജി പറഞ്ഞാൽ ഞാൻ വെറുതെ പറഞ്ഞതാ. എന്തിന് എന്ന് അർജുൻ ചോദിക്കുകയാണ്. അപ്പോൾ മാനസയായിട്ട് മറുപടി പറയുന്നത്, അദ്ദേഹം ഭയന്നിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. ദുബായിലെ ഞങ്ങളെ ഫാമിലി ഫ്രണ്ട് ആയിരുന്നല്ലോ, അപ്പോൾ ഇവിടെ ഞങ്ങളെ കാണാൻ വന്നതാണ്. അപ്പോൾ അർജുൻ മാനസയുടെ അടുത്ത് ചോദിക്കുകയാണ്, മാനസ നീ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? അപ്പോൾ അവളാകെ പതറുകയാണ്. ആ സമയത്ത് ഭാവന പറയാണ്, അർജുൻ മാനസ അങ്ങനെ കള്ളമൊന്നും പറയില്ല. അപ്പോൾ അർജുൻ പറയാണ്, മാനസ പറയാത്ത കാര്യങ്ങൾ എന്നാൽ ഞാൻ പറഞ്ഞു തരാം. മാനസയും ഇയാളുടെ അനിയനും ഒരേ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത് അല്ലേ മാനസ എന്ന് അർജുൻ ചോദിക്കാൻ കേട്ടോ. മാനസ പേടിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് ശർമാജി പറയണ, അതെ അങ്ങനെ തന്നെയാണ്. ഇവ രണ്ടുപേരും ആ കമ്പനിയുടെ ഓണറായ കുര്യൻ സാറുമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു അല്ലേ, ശരിയല്ലേ എന്ന് അർജുൻ ചോദിക്കുമ്പോൾ മാനസ തലയാട്ടുകയാണ്. നിങ്ങളുടെ ഓണർ കുര്യനും കുടുംബവും ആത്മഹത്യ ചെയ്തു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ മാനസ നെട്ടി കണ്ണൊക്കെ വിടറുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ പറയണം, അതൊക്കെ ഇവിടെ പറയേണ്ട കാര്യം എന്താ, ദുബായ് നടന്ന കാര്യം സൂര്യയുടെ കേസും തമ്മിൽ എന്താ ബന്ധം? അപ്പൊ അർജുൻ പറയണം, അങ്കിളൊന്ന് വെപ്രാളപ്പെടാതെ, ആ കമ്പനിയിലും ഇതേപോലെ ഒരു കാശിന്റെ തിരിമറി ഉണ്ടായില്ലേ, പറ അങ്കിളെ പറ എന്ന് പറയുമ്പോൾ അജയനൊന്നും പറയാനില്ല കേട്ടോ. അല്ല മാനസ, അങ്ങനെ തിരിമറി നടന്നോ എന്ന് ചോദിക്കുമ്പോൾ മാനസ ഒന്നും പറയാതെ നിൽക്കാൻ കേട്ടോ. അപ്പൊ ശർമാജി പറയും, ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞതല്ലേ. അപ്പോൾ അർജുൻ പറയാൻ, കേട്ടില്ലേ ശർമാജി എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു കഴിഞ്ഞു, ഇനി പറയേണ്ടത് നിങ്ങളാണ് എന്ന് പറയാൻ കേട്ടോ. ശർമാജി പറയുന്നതും നിങ്ങൾ പറയുന്നതും തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
കോടതിയും പോലീസൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പരിശോധിക്കും. കാരണം എന്തെങ്കിലും പഴുതുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ജയ പറയാണ്, ഭാവന ഇതെന്താ വിചാരണ കോടതിയാണോ? ഇവരെൻ്റെ ബന്ധുക്കളാണ്, അവരെ ഇങ്ങനെ അപമാനിക്കരുത്.
അപ്പോൾ പൂജ പറയാണ്, ആൻറ്റി സൂര്യ ജയിലായിരിക്കുന്നത് ഒരു ക്യാഷ് തിരിമറി കേസിലാണ്. സത്യങ്ങൾ അറിഞ്ഞാലേ കോടതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റൂ. എന്താ സൂര്യയെ ജയിലിൽ നിന്ന് ഇറക്കേണ്ടതെന്ന് ചോദിക്കേണ്ട. അപ്പം ജയക്കൊന്നും പറയാനില്ല. ഭാവന പറയുന്നുണ്ട്, ആൻറ്റി ഇവർ ചെയ്യുന്ന സൂര്യക്ക് വേണ്ടിയിട്ടാണ്, നമുക്കിതിൽ ഒന്നും പറയാനില്ല. എന്തായാലും സൂര്യ ജയിലിൽ നിന്ന് ഇറക്കിയേ മതിയാകൂ എന്ന് പറയാണ്. അപ്പോൾ അജയൻ പറയാണ്, ജയെ ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അപ്പോൾ ജയ പറയുന്നത്, സൂര്യയുടെ കേസുമായിട്ട് ഇവർക്കൊരു ബന്ധവുമില്ല, ഇത് ദുബായിൽ നടന്ന കാര്യങ്ങളാണ്, ഇത് ഞങ്ങളെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അർജുൻ ചെയ്യുന്നത് എന്ന് ജയ പറയാൻ കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നത്, ജയ നീ ഇതിലൊന്നും ഇടപെടേണ്ട, അവർ നമുക്ക് വേണ്ടി തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ജയ പറയാ, എന്ന് കരുതി അവരെ ഇങ്ങനെ ഹരാസ് ചെയ്യാൻ പാടുണ്ടോ? ഭാവന നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കേണ്ട ജയ. അപ്പോൾ ഭാവന ജയയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ആന്റി സൂര്യയുടെ കാര്യത്തിൽ ഞാൻ അല്പ സ്വാർത്ഥയാണ്, എനിക്ക് എന്ത് വില കൊടുത്തും സൂര്യയെ പുറത്തിറക്കണം. എന്നിട്ട് ഭാവന മാനസിയുടെ അടുത്ത് പോയിട്ട് പറയാണ്, മാനസേ നീ എന്താ ഉള്ളതെന്ന് തുറന്ന് പറയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണുള്ളത് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിന്റെ വായിൽ തന്നെ എനിക്ക് കേൾക്കണം എന്ന് പറയുമ്പോൾ മാനസാകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ മാനസ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇപ്പോൾ കുറ്റം ഏൽക്കാതിരിക്കാൻ എന്തെങ്കിലും തലയിട കാണിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. എല്ലാവരും അവളുടെ ആ പോക്ക് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. തൊട്ട് പിന്നാലെ തന്നെ പൂജയും ഭാവനയും ദേവനും ജയും എല്ലാവരും അകത്തേക്ക് കയറി പോവാൻ കേട്ടോ.
എന്നിട്ട് പൂജ ചെന്നിട്ട് മാനസയോട് ചോദിക്കുന്നുണ്ട്, എന്താ മാനസ നിനക്ക് സൂര്യയെ പുറത്തിറക്കണ്ട എന്നാണോ?
അപ്പോൾ മാനസ പറയുന്നുണ്ട്, സൂര്യയെ പുറത്തിറക്കാൻ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറയാം, അവർ ഇറങ്ങേണ്ടത് ഈ കുടുംബത്തിൻ്റെ കൂടി ആവശ്യമാണ്. ഇത് കേൾക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ ഗുഡ്, എങ്കിൽ എൻ്റെ ജോലി എളുപ്പമായി എന്ന് പറയാൻ അർജുൻ. അങ്ങനെ മാനസ പറയാണ്, ഞാനും ശർമാജിയുടെ അനിയനും ഒരേ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. കുര്യൻ സാറുമായിട്ട് ഞങ്ങൾ അടുപ്പത്തിലായി. കുര്യൻ സാർ നാട്ടുകാരിൽ നിന്നും പിരിച്ചെടുത്ത പണം അനാവശ്യമായി ചിലവാക്കി കമ്പനി കടത്തിലായി. അങ്ങനെ അദ്ദേഹം കുടുംബവും ആത്മഹത്യ ചെയ്തു. അപ്പോൾ ശർമാജി പറയാണ്, ഇവളും കുടുംബവും കേസ് ഭയന്ന് നാട്ടിലേക്ക് മടങ്ങി.
എൻ്റെ അനിയൻ കുടുങ്ങി അകത്താവുകയും ചെയ്തു. അപ്പോൾ അർജുൻ പറയുന്നു, ശർമാജി മിണ്ടാതിരിക്ക്, മാനസ പറയട്ടെ. അപ്പോൾ മാനസ പറയുകയുണ്ടായി, കുര്യൻ സാർ മാ നാട്ടുകാരിൽ നിന്നും ഏകദേശം അഞ്ച് കോടി ദിർഹം വാങ്ങിയിരുന്നു. കടങ്ങളെല്ലാം ശർമാജിയുടെ അനിയനായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. അവസാനം അദ്ദേഹം അറസ്റ്റിലാവുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം ദുബായ് ജയിലിലാണ്. പിന്നീട് ശർമാജി പറയാണ്, എൻ്റെ അനിയനെ പുറത്തിറക്കണമെങ്കിൽ മാനസ ദുബായിലേക്ക് വരണം. ഇവൾ അവിടെ മൊഴി കൊടുത്താലേ എൻ്റെ അനിയൻ കേസിൽ നിന്ന് ഒഴിവാകൂ, അല്ലെങ്കിൽ വലിയൊരു തുക കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. അപ്പോൾ മാനസ പറയുന്നുണ്ട്, എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ ആൻറ്റിയോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ സൂര്യയുടെയും ഭാവനയോടും ഞാൻ കാര്യങ്ങളെല്ലാം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശർമാജി പറയുകയാണെങ്കിൽ പിരിച്ചെടുത്ത അഞ്ച് കോടി ദിർഹമിൽ പകുതി രൂപ ആരോ കൈക്കലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മാനസയാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന് അർജുൻ ചോദിക്കുകയാണ്. അപ്പോൾ ദേവൻ ചോദിക്കുകയാണ്, മാനസ അല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഈ വീട്ടിൽ കയറി ഇറങ്ങിയത്? മാനസ ആ തുകയുമായി കടന്നു കളഞ്ഞു എന്നാണ് കുര്യന്റെ കുടുംബം പറയുന്നത്. അതുകൊണ്ടാണ് അവളെ തേടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ അനുജനെ പുറത്തിറക്കണമെങ്കിൽ ഒന്നുകിൽ ആ പണം ഞാൻ കൊടുക്കണം, അല്ലെങ്കിൽ മാനസയെ തിരികെ കൊണ്ടുപോകണം. അപ്പോൾ ജയ പറയാണ്, ഞാനാണ് മാനസയോട് പോകണ്ട എന്ന് പറഞ്ഞത്, ഇല്ലെങ്കിൽ അവൾ പോകുമായിരുന്നു എന്ന് പറയാൻ കേട്ടോ. മാനസയാവട്ടെ പാവത്തെ പോലെ അഭിനയിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നത്, എനിക്കിത് പൂർണ്ണമായി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മാനസ പറയാൻ, സത്യമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ആരെയും വെറുതെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് പുറത്ത് പറയാതിരുന്നത്. അങ്ങനെ അർജുൻ ചോദിക്കുന്ന ശർമാജിയോട്, തൻ്റെ അനുജനെ പുറത്തിറക്കണമെങ്കിൽ താൻ പണം കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ തിരികെ കൊണ്ടുപോകണം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശർമാജി അതെ എന്ന് പറയാൻ കേട്ടോ.
എനിക്കെന്തോ ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് അർജുൻ പറയാട്ടോ. എന്നിട്ട് ദേവനോട് ചോദിക്കുന്നത്, അങ്കിൾ അങ്കിളിന് എന്ത് തോന്നുന്നു? അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവർ സാമ്പത്തിക പ്രശ്നത്തിലാണെന്ന് ജയയും അവരും എന്നോട് പറഞ്ഞിരുന്നു. പിന്നീട് ഭാവനയോട് ചോദിക്കുന്നത് തനിക്കെന്ത് തോന്നുന്നു എന്ന് അർജുൻ. ഭാവന പറയുന്നത് ഇവർ പറയുന്നതെല്ലാം സത്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന്. അങ്ങനെ ആകെ കൺഫ്യൂഷനിൽ നിൽക്കാൻ കേട്ടോ അർജുൻ.
അങ്ങനെ എന്തായാലും നമുക്ക് നാളെ കോടതിയിൽ വെച്ച് കാണാം, എന്തായാലും അവിടെ വെച്ചിട്ട് നമുക്ക് സൂര്യക്കുള്ള ജാമ്യമൊക്കെ മൂവ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനും പൂജയും അവിടെ നിന്നും പോവാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം കോടതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. നേരത്തെ തന്നെ പൂജയും അർജുനും കോടതിയിലെത്തുകയാണ്. അതേസമയം ഭാവനയും ദേവനും എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഭാവന ഓരോ ഫോണിലും കോളിലായിട്ട് തിരക്കിലാണ്. ആ സമയത്ത് പൂജ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അർജുൻ അർജുനോട് ചോദിക്കുന്നുണ്ട്, അജുവേട്ടാ ഇനി എന്താണ് പ്ലാൻ എന്ന് ചോദിക്കുകയാണ്. നമ്മൾ എന്തായാലും സൂര്യ ഇന്ന് പുറത്തിറക്കണം. മാത്രമല്ല നമ്മൾ വിചാരിച്ചതുപോലുള്ള ഒരു മുഖമല്ല ആ സുജിത് മേനോൻ. അദ്ദേഹത്തിന് നമ്മളാരും കാണാത്ത മറ്റൊരു മുഖം തന്നെയുണ്ട്. അത് ഇന്ന് കോടതിയിൽ ഞാൻ വലിച്ചു കീറും. ആ ശർമാജിയെ ഞാൻ വിട്ടയച്ചെങ്കിലും അവർക്കും എന്തൊക്കെ ദുരുദ്ദേശം ഇതിലുണ്ട്. അതെനിക്ക് കണ്ടെത്തുകയും വേണം. ഞാനതങ്ങ് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടില്ല. അവരെ നിന്ന് തൽക്കാലത്തേക്ക് വിട പറഞ്ഞ് ഇറങ്ങി എന്നുള്ളൂ. നീ അങ്ങോട്ട് നടക്ക്, ഭാവന എവിടെയാണെന്ന് നോക്ക്, സമയമാകുമ്പോൾ ഞാൻ അവിടേക്ക് എത്താം എന്ന് പറയാം കേട്ടോ. അങ്ങനെ പൂജ അകത്തേക്ക് പോവാണ്. ആ സമയത്ത് അവിടെ ദേവനും ഭാവനയും ഉണ്ടായിരുന്നു. പൂജ ചെന്നിട്ട് ഭാവന എന്ന് വിളിക്കുകയാണ്. നിങ്ങൾ നേരത്തെ തന്നെ എത്തിയോ, ഞങ്ങൾ വൈകിയോ എന്നൊക്കെ ചോദിക്കാൻ. ഇല്ല. അപ്പോൾ ഭാവന പറയുന്നത്, ഇല്ല പൂജ, ഞങ്ങൾ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. സൂര്യയെ കണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല, സൂര്യ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട്, പൂജ എനിക്കെന്തോ ടെൻഷൻ, എന്തൊക്കെ ആയിത്തീരുമെന്ന് ഒരു ആശങ്കയാണ്, എന്തേ സൂര്യ പുറത്തിറക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. പൂജ പറയുന്നത്, നീ എന്താ ഭാവന ഇങ്ങനെ സംസാരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും തൻ്റെ അടുത്തോടെ നേരിടുന്നതാണല്ലോ, പിന്നെന്താ ഈ കാര്യത്തിൽ മാത്രം? അജുവേട്ടൻ്റെ നമ്മുടെ കൂടെ, അതുകൂടെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. സൂര്യക്ക് ജാമ്യം കിട്ടുകയും ചെയ്യും. നമ്മൾ സൂര്യയെ പുല്ല് പോലെ തന്നെ പുറത്തിറക്കി കൊണ്ടുവരികയും ചെയ്യും. എന്തായാലും നിങ്ങൾ നോക്കി നിന്നു, അജുവേട്ടൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതിനനുസരിച്ച് നമുക്ക് കാണുകയും ചെയ്യാം എന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട്, അങ്കിൾ, പൂജയുടെ ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ആത്മവിശ്വാസം തോന്നുന്നു. ഇവർ രണ്ടുപേരും എൻ്റെ കൂടെ ഇപ്പോൾ എനിക്ക് ഒരു പേടിയുമില്ല അങ്കിൾ എന്നവൾ പറയാണ്. എന്തായാലും ആപത്ത് ഘട്ടത്തിൽ എന്നെ സഹായിക്കാൻ ഇവർ എത്തുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു. ദൈവം എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഈ കറക്റ്റ് സമയത്ത് തന്നെ അർജുനും പൂജയ്ക്കും അവിടെ എത്താൻ തോന്നിയത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഭാവന. പിന്നീട് കാണിക്കുന്നത് സൂചിയെ പോലീസ് ജീപ്പിൽ അവിടെ എത്തിക്കാൻ കേട്ടോ. എന്നിട്ട് പോലീസുകാരുടെ അകമ്പടിയോടെ സൂര്യ നടന്നു പോകുന്നത് കണ്ടിട്ട് ഭാവനയ്ക്ക് ആകെ വിഷമമാകാണ്. അവൾ ഓടി ചെല്ലേണ്ട സൂര്യ അടുത്തേക്ക്, സൂര്യ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അർജുനും പൂജയും നമ്മുടെ കൂടെയുണ്ട്. അവർ നമ്മുടെ സഹായത്തിനെത്തിയത് ദൈവനിശ്ചയം പോലെ തന്നെയാണ്. അതുകൊണ്ട് നിനക്കിന്ന് പുറത്തിറങ്ങാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറ നല്ല ഉറപ്പുണ്ട്. നീ ധൈര്യമായി ചെല്ല് എന്ന് പറയാണ്. ഓക്കെ ഭാവന, എൻ്റെ പ്രതീക്ഷ അവർ തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കോടതി കൂടാൻ സമയമായിരിക്കുകയാണ്. അർജുനും അവിടേക്ക് എത്തുകയാണ് കേട്ടോ. അവരും സൂര്യയെ കാണുന്നുണ്ട്. സൂര്യ അവനെയും ഒരു ദയനീയ അവസ്ഥയിൽ നോക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അർജുനും വല്ലാത്ത ടെൻഷനാവുന്നുണ്ട്. പാവം സൂര്യ, തെറ്റ് ചെയ്യാത്തതിനാണ് അവനും എന്നെപ്പോലെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നത് എന്നൊക്കെ അർജുനും പൂജയോട് പറയാൻ കേട്ടോ. അങ്ങനെ കോടതി തുടങ്ങുന്ന സമയമാണ് പിന്നീട് കാണിക്കുന്നത്.